തുടരുന്നു. കോഴിക്കോട്ടെ മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിന് സമീപത്തെ എസ്കലേറ്റർ പ്രവർത്തനം നിലച്ചിട്ട് മാസങ്ങളായെങ്കിലും നന്നാക്കാൻ അധികൃതർ ശ്രമം നടത്താത്തത് കാൽനടയാത്രക്കാർക്ക് ദുരിതമായി മാറുന്നു. സ്റ്റേഡിയം ഭാഗത്തുനിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് വരേണ്ടവർ കുത്തനെയുള്ള പടിക്കെട്ടുകൾ കയറിയിറങ്ങേണ്ട സ്ഥിതിയാണുള്ളത്. അധികൃതരുടെ അനാസ്ഥയും കെടുകാര്യസ്ഥതയും ജനങ്ങൾക്ക് എങ്ങനെ ദുരിതം വിതയ്ക്കുന്നു എന്നറിയണമെങ്കിൽ കോഴിക്കോട് മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിന് സമീപത്തെ ഈ എസ്കലേറ്ററിന് സമീപം അല്പസമയം നിന്നാൽ മതി. ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങുന്നവർക്ക് സ്റ്റേഡിയം ശ്രീകണ്ഠേശ്വരം ഭാഗത്തേക്ക് പോകണമെങ്കിൽ കുത്തനെയുള്ള ഈ പടിക്കെട്ടുകൾ ആയാസപ്പെട്ട് വലിഞ്ഞു കയറണം. സ്റ്റേഡിയം ഭാഗത്തു നിന്ന് സ്റ്റാൻഡിലേക്ക് വരുന്നവർക്കും ഇത് തന്നെ ഗതി. ഈ എസ്കലേറ്റർ പ്രവർത്തനം നിലച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞു. നന്നാക്കാൻ ചുമതലപ്പെട്ടവർ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല.
പ്രായമായ ആളുകളും സ്ത്രീകളും കൊച്ചുകുട്ടികളൊക്കെ ആ സ്റ്റെപ്പ് കയറി ഇറങ്ങുന്ന ഒരവസ്ഥ ഏതൊരു മനുഷ്യനെയും വേദനിപ്പിക്കുന്നതാണ്. നമ്മൾ കോഴിക്കോടിനെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ അത് നിലനിർത്തിക്കൊണ്ട് പോകാനോ അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കത്തക്ക വിധത്തിൽ സംരക്ഷിക്കുക എന്നുള്ളൊരു നിലപാട് പല കാര്യത്തിലും കോഴിക്കോട് കോർപ്പറേഷന്റെ ഭാഗത്ത് ഉണ്ടാവുന്നില്ല എന്നുള്ള സത്യം. അതിന്റെ ഒരു ഭാഗം തന്നെയാണ് ഇപ്പോൾ ഈ എസ്കലേറ്ററിന്റെ സംഭവത്തിൽ ഞാൻ കാണുന്നത്. തീർച്ചയായിട്ടും അത് എത്രയും പെട്ടെന്ന് റിപ്പയർ ചെയ്ത് പരിഹരിച്ച് പൊതുജനങ്ങൾക്ക് ആവശ്യമായ സംവിധാനം ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് വിനീതമായിട്ട് ബന്ധപ്പെട്ട അധികാരികളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
കോഴിക്കോട് കോർപ്പറേഷന്റെ ഭാഗത്തു നിന്ന് ഒരടിയന്തര നീക്കവും ഇത് നന്നാക്കാൻ വേണ്ടി ഉണ്ടാവുന്നില്ല. അതിൽ ജനങ്ങൾ ശക്തമായി പ്രതികരിക്കുന്നുണ്ട്. എസ്കലേറ്റർ നിലച്ചു പോയത് കാരണം യാത്രക്കാർ ലഗേജുമായി അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങുന്നത് വളരെ ബുദ്ധിമുട്ടിലാണ്. എത്രയും പെട്ടെന്ന് ഇതിന്റെ പ്രവർത്തനം ത്വരിതഗതിയിലാക്കാൻ വേണ്ടിയുള്ള സത്വര നടപടി കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. മാത്രവുമല്ല, വൈകുന്നേരമാവുമ്പോൾ ഇതിന് താഴെയുള്ള ഗേറ്റ് തുറന്നു കൊടുക്കാറുണ്ടായിരുന്നു. ഈ ഗേറ്റും ഇപ്പോൾ പലപ്പോഴും അടച്ചിട്ട നിലയിലാണ്. അത് കാരണം യാത്രക്കാർ റോഡ് മുറിച്ച് കടക്കാനും അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിലേക്ക് പോകാനും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്.
ട്രാഫിക് ബാരിക്കേഡ് ഉള്ളതുകൊണ്ട് തന്നെ ഈ എക്സ്കവേറ്ററാണ് 99% ആളുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു സാധനം ഏകദേശം കുറേ ദിവസങ്ങളോളമായി കേടായി കിടക്കുന്നു എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു കാര്യം. അപ്പോൾ നമ്മുടെ അധികാരികൾ ഇതിനെ വളരെ ലാഘവത്തോടു കൂടി കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സങ്കടം. അപ്പോൾ പിന്നെ എന്താ, അത് പ്രോപ്പർ മെയിന്റനൻസ് ഉണ്ടെങ്കിൽ ഇത് ഇപ്പോൾ ഇങ്ങനെ ഇത്രത്തോളം ദിവസം കേടായി കിടക്കുന്ന ഒരവസ്ഥയിൽ എത്തുകയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളെപ്പോലുള്ളവർക്ക് അഭ്യർത്ഥിക്കാനുള്ളത് എത്രയും പെട്ടെന്ന് ഇത് എന്താ വേണ്ട സംവിധാനങ്ങൾ ഒരുക്കിയിട്ട് അത് പഴയ രീതിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് ആളുകൾക്ക് എന്താ ബുദ്ധിമുട്ടായി മാറുന്ന ഈ ബുദ്ധിമുട്ട് കൂടുതൽ രൂക്ഷമാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ് ഇതാണ്.
ഇവിടെ റോഡ് മുറിച്ചു കടക്കാനുള്ള ഭാഗം ഡിവൈഡർ വെച്ച് അടച്ചതിനാൽ പ്രായമായവർ ഉൾപ്പെടെയുള്ളവർ ഈ കോണിപ്പടികൾ വലിഞ്ഞു കയറാൻ നിർബന്ധിതരാവുകയാണ്. ACV news, Kozhikode.